ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ഷാജിത ഷാജി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഷാജിത ഷാജിയുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ പിന്നെ ഒന്നേന്ന് തൊട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഷാജിദ ഒരു സ്ത്രീയുടെ, അതായത് റംന എന്ന് പറയുന്ന ഒരു യൂട്യൂബറിന്റെ കുറച്ച് വോയിസ് റെക്കോർഡുകളും അതുപോലെ തന്നെ ആ ഒരു സ്ത്രീയുടെ ഫോൺ നമ്പറും കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഒരിക്കലും മറ്റൊരാളുടെ, അതും ഒരു പ്രത്യേകിച്ച് ഒരു പെണ്ണാണ്, ആ ഒരു പെൺകുട്ടിയുടെ ഫോൺ നമ്പർ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ അങ്ങനെ ഇട്ടത് വളരെയധികം തെറ്റ് തന്നെയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരു പെൺകുട്ടിയുടെ നമ്പർ കിട്ടാൻ നോക്കിയിരിക്കുകയാണ്, പിന്നെ അതിലേക്ക് വിളിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോ ആ ഒരു വിഷയത്തിൽ ആ റംന എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ തന്നെ ഇപ്പോ ഷാജിദക്കെതിരായിട്ട് ഒരു കേസ് കൊടുക്കാൻ പോവുകയാണ്, കേസ് കൊടുത്തിരിക്കുകയാണ്. അതായത് കാര്യം വേറൊന്നുമല്ല, ഇവർ തമ്മിൽ നേരത്തെ അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ കുറച്ച് വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷാജിദ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഈ പെൺകുട്ടി അയച്ച വോയിസ് റെക്കോർഡുകളും അതുപോലെ ഈ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ അടക്കം അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ റംന എന്ന് പറയുന്ന ആ ഒരു അവര് പറഞ്ഞു, എന്റെ ആ ഒരു വീഡിയോ ഒന്നല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കുക, അല്ലെങ്കിൽ ഡിലീറ്റ് ആക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ വീഡിയോ ആൾക്കാർ കാണുന്ന അനുസരിച്ച് ആ ഒരു പെൺകുട്ടിയുടെ നമ്പരും ആൾക്കാർ കാണും. ഇപ്പൊ ആ ഒരു റംന എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് അതിലേക്ക് ഒരുപാട് അവരുടെ ആ ഒരു ഫോൺ നമ്പർ ഓൾറെഡി ഷാജിദ പബ്ലിഷ് ചെയ്തു കഴിഞ്ഞു. അതിലേക്ക് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു, ആ ഒരു ഫോൺ നമ്പർ കാണിച്ചിട്ടുള്ള വീഡിയോ ഒന്നല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കുക അല്ലെങ്കിൽ ഡിലീറ്റ് ആക്കണമെന്ന് പറയുമ്പോ ഷാജിദ പറഞ്ഞു എന്ന് പറഞ്ഞു, ഇല്ല അത് അങ്ങനെ തന്നെ ആ വീഡിയോ അങ്ങനെ ഇടൂന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അതിനെതിരായിട്ടാണ് ഇപ്പൊ റംന എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഈ ഷാജിദക്കെതിരായിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഈ റംന തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായാലും നമുക്ക് കേട്ടിട്ട് വരാം.
വീഡിയോ ഡിലീറ്റ് ചെയ്തേ പറ്റൂ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ മെസ്സേജ് സീൻ ചെയ്തത് അപ്പൊ തന്നെ സീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ എനിക്ക് ഈവനിങ് ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷമാണ് അവർ എന്ത് ചെയ്തത്, ആ ഒരു വീഡിയോ എനിക്ക് ആ ഒരു വോയിസിന് റിപ്ലൈ തന്നത്. ഞാൻ ഡിലീറ്റ് ചെയ്യൂല, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നീ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ കുറെ എന്നെ പ്രൊവോക്ക് ചെയ്തു. അതിനനുസരിച്ചിട്ട് ഞാനും അവരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞാൽ നീയൊക്കെ യൂട്യൂബ് ഇത്രയും കാലം കൊണ്ട് അവരെ പോലെ വോയിസ് ലീക്ക് ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ വോയിസ് ലീക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ഒന്നാമത്തെ കാര്യം ലീക്ക് ചെയ്യാത്ത കാരണം ഒരു പരിധി ഞാൻ ലീക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ ഇവർ ചെയ്യുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വീഡിയോയുടെ അടിയിൽ ഇവർ കമന്റ് ഇട്ടാൽ ഇവരത് റിമൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ വിടുന്ന മെസ്സേജുകൾ ഇവർ ഡിലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇവർ എനിക്ക് വിട്ട മെസ്സേജൊക്കെ ഇവർ ഡിലീറ്റ് ചെയ്ത് പോയി. ഒരു പക്ഷെ ഞാൻ വിട്ട മെസ്സേജുകളൊക്കെ ഇവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവർ അതായിട്ട് ഇറക്കും. ഇറക്കിക്കൂടെ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അതിലൊന്നും
അപ്പൊ എന്തായാലും റംന എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവരുടെ ഒരു ഫോൺ നമ്പർ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോയും അതുപോലെ അവരുടെ വോയിസ് റെക്കോർഡുകളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഷാജിദ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് ഇപ്പൊ ഇവർക്ക് ഒരുപാട് കോളുകൾ ഈ ഷാജിദയുടെ പേരിൽ വരുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, ഒന്നല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ആക്കുക. അത് അല്ലേ ശരിയാണ്. കാരണം അങ്ങനെ ഒരു പെൺകുട്ടിയുടെ നമ്പർ കാണിച്ചുകൊണ്ട് പബ്ലിക്കായിട്ട് ഒരു വീഡിയോ ഇടുന്നത് തെറ്റ് തന്നെയാണ്. ഒന്നല്ലെങ്കിൽ ആ വീഡിയോ പ്രൈവറ്റ് ആക്കണം, അല്ലെങ്കിൽ അത് ഡിലീറ്റ് ആക്കണം, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. പക്ഷെ ഷാജിദ അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ റംന എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ അവര് ഇതിനെതിരായിട്ട് അവർ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഓൾറെഡി ഷാജിദ ചെയ്ത കാര്യങ്ങളെല്ലാം തെറ്റ് തന്നെയാണ്. കാരണം അവര് എന്താ പറയാ, അവരായിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞത് അവരുടെ കല്യാണം കഴിഞ്ഞു, അവര് ഗൾഫിലുള്ള ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു, മഹർ വാങ്ങിച്ചു, മഹർ നമ്മളെ കാണിച്ചു, അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ അവര് തന്നെ പറഞ്ഞു. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ വരെ അവർക്കെതിരെ ഇപ്പൊ തിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ ഇവരെ സപ്പോർട്ട് ചെയ്ത് ആദ്യമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരാണെന്നാണ് ഞാനിപ്പോ പറയുന്നത്. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു യോഗ്യതയും ഇവർക്കില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ ഭർത്താവ് മരിച്ചിട്ട് 3-4 5 വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അതിന് പിന്നാലെ തന്നെ ഇവരിപ്പോ അടുത്തൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, ഏതോ ഒരാളുമായിട്ട് റിലേഷനിലാകുന്നു. അതിനൊക്കെ ഇവർക്ക് മനസ്സുണ്ടോന്ന് ആലോചിച്ച് നോക്കണം. ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. 5 കുഞ്ഞുങ്ങൾ ഇവർക്കുണ്ട്, 5 ആൺകുഞ്ഞുങ്ങളുണ്ട്. അതില് 2 കുഞ്ഞുങ്ങൾ മറ്റേ യത്തീംഖാനയിലാണ് പഠിക്കുന്നതും എല്ലാ കാര്യങ്ങളും. ബാക്കി 3 കുഞ്ഞുങ്ങളാണ് ഇവരുടെ കൂടെ ഉള്ളത്. ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും നോക്കി ഇവർക്ക് സന്തോഷമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാം. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അവർക്ക് ഇപ്പോഴും അവര് പല ന്യായങ്ങൾ അവർ പറഞ്ഞു. അവർക്ക് ഭയങ്കര വികാരങ്ങളാണ്, അവർക്കൊരു കൂട്ട് വേണം, അതായത് ഒരുപാട് ആൾക്കാർ ഭർത്താവില്ലാത്ത സ്ത്രീ ഭർത്താവില്ലാത്ത സ്ത്രീ എന്ന് പറയുന്നു, അതവർക്ക് വലിയ നാണക്കേടാണ്, അവർ വിധവ എന്ന് പറയുന്നത് അവർക്ക് എന്തോ വലിയ കുറച്ചിലാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ ഇവര് ആരൊക്കെയായിട്ട് റിലേഷനിലാവുന്നുണ്ട്. ഇവര് പറയുന്നു ഏതോ ഒരാളെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇവർക്കെതിരായിട്ട് റഫൂഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഗൾഫിലുള്ള ഒരു ചെറുപ്പക്കാരൻ രംഗത്തേക്ക് വരുന്നുണ്ട്. കുറേയധികം വോയിസ് റെക്കോർഡുകൾ ഈ ഷാജിദയ്ക്ക് കുറേയധികം പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ആരോ ആയിട്ട് ഒന്ന് രണ്ട് ആൾക്കാരുമായിട്ട് എന്തോ കണക്ഷനോ കാര്യങ്ങളോ ആയിട്ടുണ്ട്. ഇതിലിപ്പോ സത്യം പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇപ്പൊ അവര് വന്നിരുന്നിട്ട് പറയുന്നുണ്ട് എന്റെ വിവാഹമേ കഴിഞ്ഞിട്ടില്ല, ഞാൻ എല്ലാം നുണ പറഞ്ഞതാണ്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നുണകളുടെ ഒരു എന്താ പറയാ കൂമ്പാരം തന്നെയാണ് ഇവരുടെ സംസാരവും കാര്യങ്ങളും എല്ലാം തന്നെ. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇവര് ഇങ്ങനെയുള്ള പ്രവർത്തികളോ അല്ലെ ഇങ്ങനെയുള്ള വിടുവായിത്തരങ്ങളോ വന്ന് സോഷ്യൽ മീഡിയയിലോ അല്ലെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓൺലൈൻ ചാനലുകളിലോ വന്നിന്ന് പറയാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.